നമസ്കാരം. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ യുവതി പിടിയിൽ. പത്തനംതിട്ട സ്വദേശി കാർത്തിക പ്രദീപിനെയാണ് എറണാകുളം സെൻട്രൽ പോലീസ് പിടികൂടിയത്. ടേക്ക് ഓഫ് ഓവർസീസ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസി ഉടമയാണ് Karthika Pradeep. യു കെ അടക്കമുള്ള രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്താണ് യുവതി തട്ടിപ്പ് നടത്തിയിരുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നായി ഇത്തരത്തിൽ കാർത്തികയ്ക്ക് എതിരെ പരാതി ലഭിച്ചതായി പോലീസ് പറയുന്നു. ഇവർക്കെതിരെ പത്ത് ജില്ലകളിൽ പോലീസ് സ്റ്റേഷനുകളിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. യുക്രൈനിൽ ഡോക്ടർ എന്ന് പറഞ്ഞായിരുന്നു ഇവരുടെ തട്ടിപ്പ്. ഇവർ ഡോക്ടറാണോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരാനുണ്ട്. കോഴിക്കോട് നിന്നാണ് യുവതി അറസ്റ്റിലായത്. നൂറിലേറെ പേരാണ് തട്ടിപ്പിനിരയായത്. Ukraine, Australia, Germany, U K തുടങ്ങിയ പല രാജ്യങ്ങളിലേക്കും ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള പരസ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴിയും ഫ്ലക്സ് ബോർഡുകളിലും നൽകിയിരുന്നു. ഉദ്യോഗാർത്ഥികളിൽ നിന്നും മൂന്ന് മുതൽ എട്ട് ലക്ഷം രൂപ വരെ തട്ടിയെന്നാണ് വിവരം. കൊച്ചിയിൽ തന്നെ നിരവധി പരാതികളാണ് ഇവർക്കെതിരെ ഉയർന്നത്. പല സ്റ്റേഷനുകളിൽ കാർത്തികയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ തങ്ങളെ പ്രതി ഭീഷണിപ്പെടുത്തിയതായും തട്ടിപ്പിനിരയായവർ പരാതിപ്പെട്ടിരുന്നു. സംസ്ഥാനത്തെ പത്ത് ജില്ലകളിൽ ടേക്ക് ഓഫിനെതിരെ പരാതിയുണ്ട്. പന്ത്രണ്ട് പരാതികളിൽ കേസെടുത്തിട്ടുണ്ട്. മുഖ്യപ്രതിയായ കാർത്തിക പ്രദീപിന്റെ പാസ്പോർട്ട് പിടിച്ചെടുക്കാനുള്ള നടപടി സ്വീകരിക്കാൻ നോർക്ക നിർദ്ദേശം നൽകി. വടകര പോലീസിനോടാണ് Norka N R I cell S P നിർദ്ദേശം നൽകിയത്. വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് നടപടി. കേസിൽ നോർക്കയും അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. വിദേശ രാജ്യങ്ങളിലേക്കുള്ള വിസ റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകൾ തടയാനായി കേരളം ആരംഭിച്ച ഓപ്പറേഷൻ ശുഭയാത്രയിൽ ഉൾപ്പെടുത്തിയാണ് അന്വേഷണം. S P N R I സെല്ലാണ് അന്വേഷണ ചുമതല. ഇതോടെയാണ് ഇവരുടെ തട്ടിപ്പ് പുറത്തായത്. ലക്ഷങ്ങളാണ് ഓരോ ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഈടാക്കിയത്. എന്നാൽ പറഞ്ഞ സമയത്ത് വിസയോ ജോലിയോ തരപ്പെടുത്തി നൽകാതെയാണ് ഇവർ ഉദ്യോഗാർത്ഥികളെ കബളിപ്പിച്ചത്. തിരുവനന്തപുരം കാര്യവട്ടം സീതാനിലയത്തിൽ പ്രവീണിന്റെ പരാതിയിൽ മൂന്ന് പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. കാർത്തികയാണ് കേസിലെ ഒന്നാം പ്രതി. ഗായത്രി സജീവ്, കെസിയ പ്രദീപ് എന്നിവരാണ് രണ്ടും മൂന്നും പ്രതികൾ. മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കാർത്തിക പരാതിക്കാരനിൽ നിന്നും കൈപ്പറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് വിദേശത്ത് ജോലിക്കായി വിസ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി പണം കൈപ്പറ്റിയത്. എന്നാൽ ആറുമാസം കഴിഞ്ഞിട്ട് പരാതിക്കാരന് വിസ നൽകാൻ കഴിഞ്ഞില്ല. ജോലി തരപ്പെടുത്തി നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ നൂറ് ദിവസത്തിനുള്ളിൽ പണം തിരികെ നൽകുമെന്ന് കരാറുണ്ടായിരുന്നു. അന്വേഷിച്ചപ്പോൾ പല കാരണങ്ങൾ പറഞ്ഞ് പ്രതി ഒഴിഞ്ഞു മാറുകയായിരുന്നു. തുടർന്നാണ് പ്രവീൺ പോലീസിൽ പരാതി നൽകുന്നത്. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടും പ്രതിക്കെതിരെ ഒരു നടപടിയും പോലീസ് സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പ്രതി കൺസൾട്ടൻസിയുടെ പേരിൽ വിദേശത്തേക്ക് ജോലി വാഗ്ദാനം നൽകി പണം തട്ടുന്നതായിട്ടാണ് സൂചന. യു കെയിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞാണ് ഉദ്യോഗാർത്ഥികളിൽ നിന്നും പണം കൈപ്പറ്റിയിരുന്നത്. എറണാകുളം സെൻട്രൽ പോലീസും കാർത്തിക പ്രദീപിനെതിരെ സമാനമായ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തൃശൂർ കരളംപുത്തൻ വീട്ടിൽ അപർണ രഘു നൽകിയ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസും ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ മുന്നൂറ്റി പതിനാറ് രണ്ട്, മുന്നൂറ്റി പതിനെട്ട് നാല് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് അപർണയുടെ പരാതിയിൽ പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ പല തവണകളായാണ് പ്രതി അപർണയുടെ കയ്യിൽ നിന്നും പണം കൈപ്പറ്റുന്നത്. യു കെയിൽ സോഷ്യൽ വർക്കറായി ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ് ഇവർ തട്ടിയത്. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ പ്രതി ഭീഷണിപ്പെടുത്തിയതായും ഉദ്യോഗാർത്ഥികൾ പറയുന്നു. സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകൾ തന്റെ കയ്യിലാണെന്നും ഈ രേഖകൾ പാസ്പോർട്ട് ഓഫീസിൽ കൊണ്ടുപോയി ഹാജരാക്കി ഉദ്യോഗാർത്ഥികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുമെന്നും കാർത്തിക ഭീഷണിപ്പെടുത്തി. അങ്ങനെ വന്നാൽ ഇനി ഒരിക്കലും വിദേശത്തേക്ക് പോകാൻ കഴിയില്ലെന്നും പ്രതി പറഞ്ഞിരുന്നതായി തട്ടിപ്പിനിരയായവർ പറയുന്നു. കേസ് രജിസ്റ്ററായ സമ്മർദ്ദത്തിൽ പലരുടെയും രേഖകൾ കാർത്തിക തിരികെ നൽകി. എന്നാൽ വിദേശത്ത് ജോലി എന്ന സ്വപ്നവുമായി പണം നൽകിയവർ വലിയ തട്ടിപ്പിലാണ് ചെന്നുപെട്ടത്.